നമസ്കാരം. ഇന്ന് ഡിസംബർ മാസം ഇരുപത്തി ഒൻപതാം തീയതി ഞായറാഴ്ച. ഒരാഴ്ചയിലെ ഫലം പരിശോധിച്ചാൽ ചില നക്ഷത്ര ജാതകർക്ക് വളരെയേറെ നേട്ടങ്ങൾ കൊയ്യുന്ന സമയം തന്നെയാണ്. രാജയോഗത്തിൽ എത്താൻ കഴിയുന്ന സമയം. സാമ്പത്തിക ബാധ്യതകളൊക്കെ ഒരു പരിധിവരെ തീർക്കാൻ സാധ്യമാകും. അപ്രതീക്ഷിതമായി ചില നല്ല കാര്യങ്ങൾ ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കും. എന്നാൽ ഇന്നും നാളെയും മേടരാശിക്കാർക്ക് ചന്ദ്രാഷ്ടമമാണ്. അല്പം കരുതിയിരിക്കുക. ശ്രദ്ധിക്കേണ്ട സമയം തന്നെയാണ്. അധികം സംസാരിക്കാനൊന്നും പോകേണ്ട. സാമ്പത്തിക ഇടപാടുകൾ വേണ്ട എന്ന് തന്നെ വേണം കരുതാൻ. ആർക്കും കടം കൊടുക്കാതിരിക്കുക, കടം വാങ്ങാതിരിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മേടരാശിക്കാരായ അശ്വതിയും ഭരണിയും കാർത്തികയും ശ്രദ്ധിക്കേണ്ട സമയമാണ്. പൊതുവെയുള്ള ഒരാഴ്ചക്കാലത്തെ ഫലം പരിശോധിച്ചാൽ വളരെ അപ്രതീക്ഷിതമായി നേട്ടങ്ങൾ കൊയ്യുവാൻ അശ്വതി നക്ഷത്ര ജാതകർക്ക് സാധ്യമാകും. അശ്വതിക്ക് നല്ല സമയമാണ്. സാമ്പത്തിക നേട്ടം ഉണ്ടാക്കിയെടുക്കുവാൻ ഈ ഒരു സമയം സാധ്യമാകും. അടുത്ത നക്ഷത്രം ഭരണിയാണ്. ഭരണിക്കും നല്ല ഒരു സമയമാണ്. ഭൂമി ഇടപാടുകളിൽ ധനം സമ്പാദിക്കുവാൻ സാധ്യമാകും. റിയൽ എസ്റ്റേറ്റ് മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് വളരെ അനുകൂലമായ സമയം തന്നെയാണ്. ഭരണിക്ക് ഈ ഒരാഴ്ചക്കാലം വളരെയേറെ നല്ല കാര്യങ്ങൾ സംഭവിക്കും. അടുത്ത നക്ഷത്രം കാർത്തികയാണ്. കാർത്തികയ്ക്കും അനുകൂലമായ സമയമാണ്. ദുരിത ദുഃഖങ്ങളൊക്കെ തീർന്ന് രക്ഷപ്പെടുവാൻ സാധിക്കുന്നു. അടുത്ത നക്ഷത്രം രോഹിണിയാണ്. രോഹിണിക്കും പല രീതിയിലുള്ള ഗുണാനുഭവങ്ങൾ വന്നു ചേരും. ഈ ഒരാഴ്ചക്കാലം എന്തിനു തിരിഞ്ഞാലും അതൊക്കെ നടന്നു കിട്ടുന്നതായി കാണുവാൻ സാധിക്കും. മകയിര നക്ഷത്ര ജാതകർക്കും ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരും. ജീവിതത്തിലെ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും ഒക്കെ മാറി രക്ഷപ്പെടുവാൻ സാധിക്കും. ലോട്ടറിയൊക്കെ എടുക്കുന്നവരാണെങ്കിൽ ലോട്ടറി ഭാഗ്യമൊക്കെ മകയിര നക്ഷത്ര ജാതകർക്ക് വന്നു ചേരുന്ന സമയമാണ്. തിരുവാതിര നക്ഷത്ര ജാതകർക്കും കുടുംബത്തിൽ ഐശ്വര്യവും സമാധാനവും ഒക്കെ വന്നു ചേരുന്ന സമയമാണ്. ദൂരയാത്രയ്ക്കൊക്കെ വഴിയൊരുക്കും. അതുപോലെ തന്നെ സാമ്പത്തിക ക്രയവിക്രയങ്ങൾ അല്പം ശ്രദ്ധയോടുകൂടി നോക്കുന്നത് നന്നായിരിക്കും. പുണർതം നക്ഷത്ര ജാതകരെ സംബന്ധിച്ചും ഭാഗ്യം ഒരുപാടുണ്ടാകും. തീരുമാനങ്ങൾ എടുക്കുമ്പോൾ വളരെ ശ്രദ്ധയോടുകൂടി വേണം ഓരോ തീരുമാനങ്ങളും എടുക്കുവാൻ. വിശ്വാസവഞ്ചനയിൽപ്പെടാതെ സൂക്ഷിക്കുക.
പൂരം നക്ഷത്ര ജാതകർക്കും വളരെ അനുകൂലമായ സമയമാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി സങ്കടങ്ങളൊക്കെ അവസാനിച്ച് തൃപ്തികരമായ ഒരു ജീവിതം നയിക്കുവാനുള്ള ഭാഗ്യം ഇവർക്ക് വന്നു ചേരും. ആയില്യ നക്ഷത്ര ജാതകർക്ക് വരുന്ന ഒരാഴ്ച കാലം ധനസമൃദ്ധിയുടെ സമയം തന്നെയാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി ഒരുപാട് രക്ഷപ്പെടുവാൻ ഇവർക്ക് സാധ്യമാകും. മകനക്ഷത്ര ജാതകർക്കും ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരും. ലോട്ടറി ഭാഗ്യമൊക്കെ വന്നു ചേരും. കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും ഉണ്ടാകുന്ന സമയം. പൂരനക്ഷത്ര ജാതകർക്കും വളരെയേറെ അനുകൂലമായ സമയമാണ്. വസ്തുവകകൾ വാങ്ങുവാനുള്ള യോഗമൊക്കെ വന്നു ചേരും. ആഗ്രഹിച്ചതും കൊതിച്ചതുമൊക്കെ നേടിയെടുക്കാൻ ഈ ഒരു സമയത്ത് പൂരം നക്ഷത്ര ജാതകർക്ക് സാധ്യമാകുന്ന സമയമാണ്. ഉത്തര നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഈശ്വരാധീനം വർദ്ധിക്കുന്ന സമയമാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രാജയോഗത്തിലേക്ക് നീങ്ങുന്ന സമയമാണ്. അത്തം നക്ഷത്ര ജാതകർക്കും വളരെ അനുകൂലമായ സമയത്തിലേക്കാണ് കടന്നു പോകുന്നത്. ഈ ഒരു ഏഴ് ദിവസത്തിനുള്ളിൽ ഒരു ലോട്ടറിയൊക്കെ എടുത്താൽ അടിക്കുവാനുള്ള ചാൻസ് ഇവർക്ക് കൂടുതലായിരിക്കും. ചിത്ര നക്ഷത്ര ജാതകർക്കും വളരെ അനുകൂലമായ സമയമാണ്. ഒരു പുതിയ വീട് വാങ്ങുവാനുള്ള യോഗം അല്ലെങ്കിൽ ഒരു വാഹനം വാങ്ങുവാനുള്ള യോഗമൊക്കെ ഇവർക്ക് വന്നു ചേരുന്നു. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയും ഒക്കെ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരും. ചോതി നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് സന്താനങ്ങളാൽ ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരും. പ്രാർത്ഥനകൾക്ക് ഫലമുണ്ടാകും. എല്ലാ രീതിയിലും ഉയർച്ചയാണ്. ദാനധർമ്മങ്ങളൊക്കെ നടത്തി മുന്നോട്ട് പോവുക. വിശാഖ നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഒരു ഗൃഹം വാങ്ങുവാനോ അല്ലെങ്കിൽ വീട് മോടി പിടിപ്പിക്കുവാനുള്ള യോഗമൊക്കെ വന്നു ചേരും. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകുന്ന സമയം. എന്ത് കാര്യത്തിലും വിജയിക്കുന്ന സമയമാണ്. അനിഴ നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഒരുപാട് ഗുണാനുഭവങ്ങൾ വന്നു ചേരുന്ന സമയം. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടുവാൻ അനിഴ നക്ഷത്ര ജാതകർക്ക് ഇനി സാധ്യമാകും. അടുത്ത നക്ഷത്രം തൃക്കേട്ട നക്ഷത്രമാണ്. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള പിണക്കങ്ങളൊക്കെ മാറി ഒന്നിക്കുവാനുള്ള യോഗമൊക്കെ വന്നു ചേരും. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ധാരാളം വന്നു ചേരുന്ന സമയമാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരുന്ന സമയം. അടുത്ത നക്ഷത്രം മൂലമാണ്. ആരോഗ്യത്തിൽ വളരെയേറെ ശ്രദ്ധിക്കേണ്ട സമയമാണ്. നിങ്ങൾ ചെയ്യുന്ന ബിസിനസ്സിലൊക്കെ നിങ്ങൾക്ക് ലാഭം ഉണ്ടാക്കുവാൻ സാധ്യമാകും. എല്ലാ രീതിയിലും കാര്യസാധ്യതയ്ക്ക് ഏറ്റവും ഗുണപ്രദമായ സമയം തന്നെയാണ്. അടുത്ത നക്ഷത്രം പൂരാടമാണ്. പൂരാട നക്ഷത്ര ജാതകർക്കും അനുകൂലമായ സമയമാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങൾ, സങ്കടങ്ങൾ ഒക്കെ മാറി രക്ഷപ്പെടുവാൻ നിങ്ങൾക്ക് സാധ്യമാകുന്നു. ദൂരദേശത്തൊക്കെ പോകുവാനുള്ള യോഗമൊക്കെ വന്നു ചേരും. വിദേശ രാജ്യത്തൊക്കെ നിൽക്കുന്നവർക്കും വളരെ അനുകൂലമായ സമയമാണ്. ഉത്രാട നക്ഷത്ര ജാതകർക്ക് നിലവിലുള്ള എല്ലാ ദുഃഖവും ദുരിതവും മാറിക്കിട്ടും. കടങ്ങളൊക്കെ മാറുവാനുള്ള ഒരു വഴി തുറക്കപ്പെടും. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ ഇവർക്ക് സാധ്യമാകും.
അടുത്തത് തിരുവോണം നക്ഷത്രമാണ്. തിരുവോണം നക്ഷത്ര ജാതകർക്കും വളരെ അനുകൂലമായ സമയമാണ്. കൂട്ടു ബിസിനസ്സിൽ നിന്നൊക്കെ ലാഭം കൊയ്യുവാൻ സാധിക്കും. ഷെയർ മാർക്കറ്റിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്നവർക്ക് അല്പം നഷ്ടങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയൊക്കെ കൂടുതലാണ്. അതുകൊണ്ട് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുക. അടുത്ത നക്ഷത്രം അവിട്ടമാണ്. എല്ലാ രീതിയിലും ഐശ്വര്യമാണ്. സമൃദ്ധിയിലേക്ക് എത്തിച്ചേരുന്ന സമയം, ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറുന്ന സമയം, ലോട്ടറി ഭാഗ്യം വന്നു ചേരുന്ന സമയം, ഒരു വീട് വയ്ക്കുവാനുള്ള യോഗം വന്നു ചേരുന്ന സമയം, വസ്തുവകകൾ വാങ്ങുവാൻ കഴിയുന്ന സമയം. അടുത്ത നക്ഷത്രം ചതയമാണ്. ചതയം നക്ഷത്ര ജാതകർക്കും ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരും. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടുവാൻ ഇവർക്ക് സാധ്യമാകും. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും മാറി ഒരുപാട് സമൃദ്ധിയും സന്തോഷവും ഒക്കെ ജീവിതത്തിൽ വന്നു ചേരുന്നു. ആഗ്രഹിച്ചതും കൊതിച്ചതുമൊക്കെ നേടിയെടുക്കാൻ കഴിയും. പരിശ്രമങ്ങൾ ഫലം കാണും. പരിശ്രമങ്ങൾക്കൊക്കെ ഫലം കാണുന്ന സമയമാണ്. പൂരുരുട്ടാതി നക്ഷത്ര ജാതകർക്കും സമയം തെളിയുകയാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറുകയാണ്. സങ്കടങ്ങൾ ഒക്കെ അവസാനിക്കാൻ പോവുകയാണ്. ആഗ്രഹിച്ചതും കൊതിച്ചതുമൊക്കെ നേടിയെടുക്കാൻ ഇവർക്ക് സാധ്യമാകും. ഉത്രട്ടാതി നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് കഴിഞ്ഞ കുറേ നാളുകളായി ഒരുപാട് ധനനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ആ ധനനഷ്ടങ്ങളൊക്കെ മാറി രക്ഷപ്പെടുവാൻ ഉത്രട്ടാതി നക്ഷത്ര ജാതകർക്ക് ഇനി സാധ്യമാകും. ജീവിതത്തിലെ എല്ലാ ദുരിതവും എല്ലാ ദുഃഖവും മാറി ഒരുപാട് സമൃദ്ധിയും സന്തോഷവും ഒക്കെ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരും. രേവതി നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരുന്ന സമയമാണ്. കുശാഗ്രബുദ്ധി ഇല്ലാത്തതിനാൽ ആരെയും അമിതമായി വിശ്വസിക്കുകയും പല ചതിവുകളിൽ പെട്ട് അബദ്ധങ്ങളിൽ പെട്ട് കഴിയുവാനുള്ള ഒരു യോഗമൊക്കെ കാണുന്നുണ്ട്. അതുകൊണ്ട് ആരെയും അമിതമായി വിശ്വസിക്കാതിരിക്കുക. ബാല്യകാലത്തെ ക്ലേശത്തിന് ശേഷം ഒരു മുപ്പത്തിരണ്ട് വയസ്സിന് ശേഷമായിരിക്കും ഇവർക്ക് ജീവിതത്തിലൊരു വലിയ സൗഭാഗ്യം വന്നു ചേരുക. മുപ്പത്തിരണ്ട് വയസ്സ് കഴിഞ്ഞ രേവതി നക്ഷത്ര ജാതകർക്കൊക്കെ ഈ ഒരാഴ്ചക്കാലം വളരെയേറെ ഭാഗ്യത്തിൻ്റെതായിരിക്കും. ലോട്ടറിയൊക്കെ എടുക്കുന്നവരാണ് എങ്കിൽ ഒരു കുഞ്ഞു സമ്മാനമെങ്കിലും അടിക്കുവാനുള്ള ചാൻസൊക്കെ കൂടുതലാണ്. ഏതായാലും ഈ പറഞ്ഞ നക്ഷത്ര ജാതകരിൽ ചിലർക്കൊക്കെ രാജയോഗം കാണുന്നുണ്ട്. ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരട്ടെ. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും എത്താൻ സാധ്യമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, തേങ്ങയുടച്ച് പ്രാർത്ഥനയൊക്കെ നടത്തുക. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളും സങ്കടങ്ങളും ഒക്കെ അകന്ന് രക്ഷപ്പെടുവാൻ നിങ്ങൾക്ക് സാധ്യമാകും. അങ്ങനെ തന്നെ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി എത്തും വരെ നന്ദി, നമസ്കാരം.